കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം തിരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി പോലീസുകാരൻ വോട്ട് ചെയ്യാനെത്തിയതായി പരാതി. കാർഡിലും കൗണ്ടർ ഫോയിലിലും തീയതി വ്യത്യാസം വന്നതിനെ തുടർന്ന് യു ഡി എഫ് അനുകൂല പാനലിലുള്ളവർ ചലഞ്ച് ചെയ്തു. ഇതേ തുടർന്ന് വോട്ട് ചെയ്യാൻ റിട്ടേണിംഗ് ഓഫീസർ അനുവദിച്ചില്ല. ഈ കാർഡുമായി വോട്ട് ചെയ്യാനെത്തിയ പോലീസുകാരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥാനാർത്ഥികളിലൊരാൾ ഇടുക്കി എസ് പിക്ക് പരാതി നൽകി.
കാർഡിനെ സംബന്ധിച്ച തർക്കം.
ഇലക്ഷൻ പ്രൊസീജിയറാണ്. അപ്പോൾ ആ വോട്ട് ചെയ്യുന്നത് സംബന്ധിച്ചാണ് തർക്കം. അതിനാണ് നമ്മൾ ഈ സിക്സ് ബി ആയിട്ട് നോക്കി, സിക്സ് ഇതുമായിട്ട് നോക്കിയപ്പോൾ ഡേറ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ വോട്ട് ചെയ്യത്തില്ല, വോട്ട് ചെയ്യാനല്ല നമ്മൾ പറഞ്ഞത്, വോട്ട് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് വ്യത്യാസമാണെന്ന് പറഞ്ഞാണ് നമ്മൾ.
അത് നിങ്ങളുടെ ഭാഗം. ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വീകരിച്ച് നടപടി എടുത്തത്? കേസ് വേണ്ടേ? കള്ളവോട്ട് വേണ്ടേ? സാറേ, കള്ള- ഒരാളെ കള്ളവോട്ടിന് പിടിച്ചോണ്ട് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ
പുള്ളി അങ്ങനെയാണോ സാറേ നടപടി? പുള്ളി ആർക്ക് വേണ്ടി പണിയെടുക്കുന്നു? അത് എന്തിനാണ്? അത് സാറ് പറയാതെ പോകാൻ പറ്റില്ല, ഇലക്ഷൻ നടക്കില്ല.
ഒരു കാര്യം വീഡിയോയിൽ വേണം.
ഒരാളെ കള്ളവോട്ടിന് പിടിച്ചോണ്ട് വന്നാൽ ഉടനെ പറഞ്ഞു ഞങ്ങൾ നടപടി എടുത്തോളാം പറയുന്നതാണോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ആ കാർഡിലെ ഡേറ്റിൽ വ്യത്യാസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
സാറ് പറയാം.
ഉണ്ടോ?
അല്ല, അത് അത് പറഞ്ഞിട്ടാണല്ലോ ഇത് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നത്.
റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്യും.
അത് തന്നെയല്ലേ പറഞ്ഞത്, വ്യത്യാസം
അത് മതി. ആ കാർഡല്ലേ?
നമ്മൾ പറഞ്ഞില്ലല്ലോ.
ആ കാർഡല്ലേ? ആ കാർഡ് കാർഡില്ലേ?
അത് വ്യാജക്കാർഡാണ്. ഞാനിവിടെ ആദ്യമേ വന്ന് ഇത് ഈ- ഈ- ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ തർക്ക വിഷയം എന്ന് പറയുന്നത് I D കാർഡിന്റെ ഇഷ്യൂ സംബന്ധിച്ചാണ്. ഈ I D കാർഡിന്റെ ഇഷ്യൂ സംബന്ധിച്ച് തർക്കം നിലനിൽക്കുമ്പോൾ അതുപോലൊരു വ്യാജ കാർഡുമായി ഇവിടെ കടന്നു വന്ന ഒരാളെ അത് നൈസായിട്ട് കൊടുത്ത് മടക്കി വിടുന്ന ഒരു സമീപനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നെ അല്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു? പിന്നെ
സാർ ആരോട് ചോദിച്ചിട്ടാ കൊടുത്തത്?
നിങ്ങൾ എന്ത് ചെയ്തു? അതിന് നടപടി.